BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ആന്റി കൺവേർഷൻ ലോ പാസാക്കിയിരിക്കുകയാണ്. സാങ്കേതികമായി ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള വകുപ്പുകൾ ചുമഴ്ത്തിക്കൊണ്ടാണ് ഈ കന്യാസ്ത്രീകൾക്കെതിരെ ഡബിൾ എഞ്ചിൻ സർക്കാർ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരിന്റെയും ഈ ഡബിൾ എഞ്ചിൻ സർക്കാരും മുന്നോട്ട് പോകുന്നത്. ഇതൊരു ആദ്യത്തെ സംഭവമല്ല. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് രണ്ട് വൈദികർ, അതിൽ 90 വയസ്സുള്ള ഒരു വൈദികനെയും ചെറുപ്പക്കാരനായ മറ്റൊരു വൈദികനെയും അതിക്രൂരമായ രീതിയിൽ ഇതുപോലെയുള്ള ഫാഷിസ്റ്റ് വർഗീയവാദികൾ തല്ലിച്ചതച്ചത്. ഞാൻ അവരെ ആശുപത്രിയിൽ പോയി കണ്ടതാണ്. എറണാകുളം മഞ്ഞുമൽ ആശുപത്രി, സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റലായിരുന്നു അവർ അഡ്മിറ്റഡ് ആയിട്ടുണ്ടായത്. നമ്മൾ മനസ്സിലാക്കണം, കർണാടക സർക്കാർ, BJP സർക്കാർ ഒരു ലോ കൊണ്ടുവന്നതിന് ശേഷം കോൺഗ്രസ് സർക്കാർ വന്ന് ഒരാഴ്ചക്കകം ആ ആന്റി കൺവേർഷൻ ലോ റദ്ദ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഇത് വർഗീയ ഭീകരവാദത്തിന്റെ വലിയ മുഖമാണ്. മിഷണറി നടത്തുന്ന പ്രവർത്തനങ്ങൾ മണിപ്പൂരിലും, മണിപ്പൂര് നമ്മളുടെ മുമ്പിലുണ്ട്. മണിപ്പൂര് പോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസും മെഡിക്കൽ കോളേജുകളും എല്ലാം നടത്തുന്ന ആതുര സേവന രംഗത്ത് ട്രൈബൽ മേഖലയിൽ, നക്സൽ മേഖലയിൽ പ്രവർത്തനം നടത്തുന്ന ഈ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ബജറംഗ് ദളിന്റെയും RSSന്റെയും BJPയുടെ അറിവോട് കൂടിയിട്ടുള്ള ഈ അക്രമം ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. അഡ്ജൺമെന്റ് മോഷൻ കൊടുക്കുക മാത്രമല്ല, അതിശക്തമായി ഞങ്ങൾ ഈ വിഷയത്തിൽ പാർലമെന്റിന്റെ അകത്തും പുറത്തും ഞങ്ങൾ പ്രതികരിക്കും. UDF എംപിമാർ ഒറ്റക്കെട്ടായി ഇതിൽ നിൽക്കുക.